ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരുമിച്ച് പരിശുദ്ധ അമ്മയുടെ അടുക്കൽ ഒരു അടിയന്തര അത്ഭുതത്തിനായുള്ള പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന അവസാനം വരെയും വളരെയധികം വിശ്വാസത്തോടെയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ അഭ്യർത്ഥിച്ച് ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളും കൃപകളും ഈ പ്രാർത്ഥനയിലൂടെ കൃപാസനം അമ്മ നിങ്ങൾക്ക് തരും. നിങ്ങൾ കഷ്ടപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൽ അടിയന്തരമായ കൃപകളും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യം ആവശ്യമുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉറപ്പായും അമ്മ ഉത്തരം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, കരുണയുടെയും അനന്ത നന്മയുടെയും അമ്മയാണല്ലോ അവിടുന്ന്. ഞങ്ങൾക്ക് ഒരു അടിയന്തര അത്ഭുതത്തിനായി, സാമ്പത്തിക അത്ഭുതത്തിനായി, കൃപകൾക്കായി ഞങ്ങൾ താഴ്മയോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അസാധ്യതകൾക്കും പരിഹാരം അമ്മയുടെ കയ്യിലാണെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞാൻ പൂർണ്ണമായും അമ്മയിൽ വിശ്വസിക്കുന്നു. പൂർണ്ണമായും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോടുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ആവശ്യങ്ങൾ അമ്മയ്ക്ക് അറിയാമല്ലോ. പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അമ്മ അറിയുന്നുവല്ലോ. എൻ്റെ ജീവിത പോരാട്ടത്തിൽ ഞാൻ തനിച്ചല്ലെന്നും അമ്മ എന്നെ സഹായിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും എല്ലാവർക്കുമായി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ അമ്മ എനിക്കായി വഴികൾ തുറന്നു തരേണമേ. തടസ്സങ്ങൾ തകർക്കുകയും ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തെ പിന്തുണയ്ക്കുവാനും ആവശ്യമുള്ളവരെ സഹായിക്കുവാനും ഞങ്ങളുടെ പ്രതിബദ്ധതകളെ മാനിക്കുന്നതിന് അമ്മ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. ഞാൻ അമ്മയിൽ വിശ്വസിക്കുകയും എൻ്റെ എല്ലാ പ്രതീക്ഷകളും അമ്മയുടെ മധ്യസ്ഥതയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. കൃപാസന പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അമ്മയുടെ സ്നേഹ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടട്ടെ.
അമ്മയുടെ മാതൃസംരക്ഷണത്തിൻ്റെ വിശ്വസ്ത ഭക്തയായി അമ്മ എൻ്റെ കൂടെ ഉണ്ടാകണമേ. ആവശ്യമുള്ള എല്ലാവർക്കും അമ്മയുടെ പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശം ഞാൻ എത്തിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണമുണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയും വിശ്വാസവും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നും ദൈവവുമായുള്ള മധ്യസ്ഥതയ്ക്ക് ഏറ്റവും പ്രയാസകരമായ കൃപകൾ നേടാൻ കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എനിക്കും എൻ്റെ ഭവനത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ആരോഗ്യവും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും അമ്മ പരിഹരിക്കണമേ. സന്തോഷത്തോടെയും സന്നദ്ധതയോടെയും കൂടി ഞങ്ങളുടെ ജീവിതം പുനരാരംഭിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഞങ്ങൾ ജീവിക്കുന്ന ദുഷ്കരമായ നിമിഷങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സംരക്ഷിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളെ വലയം ചെയ്യട്ടെ. എല്ലാത്തര സാംക്രമിക രോഗങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അമ്മയുടെ സ്നേഹ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളോടും ഞങ്ങളുടെ കുടുംബത്തോടും വളരെ ഉദാരതയും സ്നേഹവും കാണിച്ചതിന് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ മാതൃസംരക്ഷണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ സഹായത്താൽ ഞങ്ങൾക്ക് വരുന്ന എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും തരണം ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥത എൻ്റെ കുടുംബത്തിന് രോഗശാന്തിയുടെയും സംരക്ഷണത്തിൻ്റെയും അത്ഭുതം നൽകട്ടെ. അമ്മയുടെ സംരക്ഷണത്തിൽ സന്തോഷത്തോടെയും വിശ്വാസത്തോടെയും ഞങ്ങൾ കർത്താവിനെ സേവിക്കുന്നത് തുടരുന്നു. ഓ പ്രിയ അമ്മേ, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി അമ്മ ചെയ്ത എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പിന്നിലെ ദൈവിക ഉദ്ദേശം മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈ ലോകത്തിൽ ഞങ്ങളുടെ യാത്രയുടെ അർത്ഥവും പ്രാധാന്യവും ഞങ്ങൾ കണ്ടെത്തണമെന്നും ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും നൽകണമെന്നും പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വലിയ വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷങ്ങളിൽ പോലും ഞാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിനും കാരുണ്യത്തിനും വിശ്വസ്ത സാക്ഷിയായിരിക്കട്ടെ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതപാതകൾ ദുഷ്കരമെന്ന് തോന്നുമ്പോഴും ദൈവിക പദ്ധതിയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ത്രിത്വത്തിൽ എപ്പോഴും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അത്ഭുതങ്ങളുടെ പ്രിയ മാതാവേ, ഞങ്ങളുടെ തീക്ഷ്ണമായ ഭക്തിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് നന്ദി പ്രകടിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സൽഗുണത്തിൻ്റെയും പരിശുദ്ധിയുടെയും ആത്യന്തിക മാതൃകയായ മാതാവേ, ശ്രേഷ്ഠമായ മൂല്യങ്ങൾ വളർത്തിയെടുക്കുവാനും ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾക്കനുസൃതമായി ജീവിക്കുവാനും ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ അന്ധകാരത്തിൻ്റെ കാലത്ത് ആശ്വാസവും പ്രത്യാശയും കണ്ടെത്തുന്നതിന് അമ്മയുടെ സാന്നിധ്യത്തിന് ശക്തി ഞങ്ങൾക്ക് അനുഭവമാകട്ടെ. അമ്മയുടെ ആശ്വാസകരമായ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. അമ്മയുടെ ഊഷ്മളത അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ വ്യക്തിഗത യാത്രകളിൽ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ ആവശ്യമായ കൃപകൾ നൽകണമേ. വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ദൈവവുമായുള്ള ഞങ്ങളുടെ മധ്യസ്ഥയാണ്. അമ്മയുടെ എല്ലാ മക്കളോടും അമ്മയ്ക്ക് സ്നേഹവും കരുണയുമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ മക്കൾക്ക് അനുഗ്രഹങ്ങളും കൃപകളും സമൃദ്ധമായി ചൊരിയണമേ. ഞങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം നിറയ്ക്കണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ മുൻപിൽ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഉണർത്തുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ പ്രതിസന്ധികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ലവനായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന ഓരോ ദിനങ്ങൾക്കും അവിടുന്ന് നൽകുന്ന ഓരോ കരുത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഏക സത്യ ദൈവമായ ഈശോയെ മറന്നു ജീവിച്ച ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ദിവസത്തെയും കർത്താവെ, ഞങ്ങൾ ഈ നിമിഷം ഓർക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉടനടി ഉത്തരം കിട്ടാതെ വരുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ ഞങ്ങളെ പിന്തുടരുമ്പോൾ, നല്ല ദൈവമേ, ഞങ്ങളിൽ ആരെങ്കിലും അകന്നു പോയപ്പോൾ ഞങ്ങളോട് അങ്ങ് കാണിച്ച സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ അവിവേകങ്ങൾ പൊറുത്ത് ഞങ്ങളെ അവിടുത്തെ സ്നേഹാനുഭവത്തിൽ നിലനിൽക്കുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുന്ന് മാത്രമാണ് ജീവിക്കുന്ന ദൈവമെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് അങ്ങയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ നൽകി ഓരോ മക്കളെയും അമ്മയുടെ സ്വന്തമാക്കി വീണ്ടെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ എല്ലാവരെയും അങ്ങേ പുത്രൻ്റെ കരങ്ങളിൽ സമർപ്പിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.